ഇന്ന് നമുക്കൊരു ചെറുപയർ പാൽക്കറി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി കറി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ചെറുപയർ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. കഴുകി വെച്ചിരിക്കുന്ന ചെറുപയറെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഇടുന്നത് ഒരു സവാള അരിഞ്ഞു വെച്ചതാണ്, ഒരു ചെറിയ തക്കാളി അതും അരിഞ്ഞു വെച്ചു. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഞാനിപ്പോ രണ്ട് മുളകാണ് എടുത്തത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കും. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. പാകത്തിന് ഉപ്പ്, ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് അടിച്ചെടുക്കാം. തലേദിവസം വെള്ളത്തിൽ ഇട്ട പയറാണെങ്കിൽ ഒരു രണ്ട് വിസിലൊക്കെ മതിയായിരിക്കും. ഞാനിപ്പം രാവിലെയാണ് വെള്ളത്തിലിട്ടത്, അതുകൊണ്ട് ഞാനൊരു മൂന്ന് വിസിലടിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചെറുപയറൊക്കെ വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. മൂന്ന് വിസിലൊക്കെ വന്നിട്ട് ഇരിക്കുകയാണ്. തുറന്ന് നോക്കാം, ഒന്ന് നോക്കട്ടെ വെന്തിട്ടുണ്ടോന്ന്. ഓ, നമ്മുടെ ചെറുപയറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. സ്റ്റൗ ഒന്ന് കത്തിക്കാം. എന്നിട്ട് ഇതേ ഒരു കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും ഒക്കെ ഒന്ന് നോക്കണം. ചെറുതായിട്ടൊന്ന് തിള വരികയേ ചെയ്യാവുള്ളേ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളച്ചു പോകരുത്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ദാ തിള വന്ന് തുടങ്ങിയിട്ടുണ്ടേ. നമുക്ക് ഇതെടുത്ത് മാറ്റിയിട്ട് കടുക് താളിക്കാൻ ഒരു പാത്രം വെക്കണം. അതുപോലെ തന്നെ ഇതൊരു ചട്ടിയിലോട്ട് മാറ്റുകയും വേണം. ഒരു ചട്ടിയിലോട്ട് മാറ്റാം കേട്ടോ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. മൂന്ന് നാല് ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ കേട്ടോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ മൂത്തു. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ കറിയിലേട്ടൊന്ന് ഒഴിക്കാം.
നമ്മുടെ പാൽക്കറിയുടെ കളർ തന്നെ കണ്ടില്ലേ? നോക്ക്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി കറിയാണ്. പുതിയൊരു ഡിഷുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.